ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം.
കുഞ്ഞുമട്ട ഇവിടെ കിടപ്പുണ്ട്.
കുഞ്ഞോട്ടെ നിലത്ത് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ നോക്കുവാണ് നമ്മൾ സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ അവളെ പിന്നെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പം നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം
പറയാൻ വേണ്ടി വന്നതാണ്. ഒത്തിരി നാളത്തെ അന്വേഷണങ്ങൾക്കും ഒത്തിരി നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങൾക്ക് ഒരു റെഡി ആയിട്ടുണ്ട്.
വേറൊരു വീട് റെഡി ആയിട്ടുണ്ട്.
അപ്പം നമ്മൾ ഈ ഫ്ലാറ്റിനോട് വിട പറയുകയാണ്. എന്ന് പറഞ്ഞാൽ കുറേ നാളുകൾക്ക് ഞങ്ങളത് അത് ഡെലിവറി കഴിഞ്ഞ് മൂന്ന് മാസം, നമ്മൾ സോറി ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നമ്മുടെ മാമോദിസ കഴിഞ്ഞിട്ട്
പ്രഗ്നൻ്റ് ആയ മൂന്ന് മാസം. ആ
മാമോദിസ കഴിഞ്ഞ ആ സമയം തൊട്ട് നമ്മൾ നോക്കുക, ആ ഒരു സമയത്ത് തൊട്ട് നോക്കുന്നതാണ്, വീട് നോക്കുന്നതാണ്.
ആ വീട് നോക്കുന്നേ. ഓ ശരി. ആ
ഏതാ ഒരു കുറേ വീട്, അതായത് നമ്മൾ നോക്കാത്ത, സത്യം പറഞ്ഞാൽ കട്ടപ്പന വീടുണ്ടെന്ന് അറിയത്തില്ല, അതുപോലെ നമ്മൾ നോക്കി.
നോക്കാൻ ഇനി കട്ടപ്പനയിൽ വേറെ വീട് കാണുകയല്ല,
പിന്നെ ഒരുപാട് പേരോട് പറഞ്ഞു, ഈവൻ നമ്മൾ വീഡിയോ ആയിട്ട് വരെ ചെയ്തു നമുക്ക് ഒരു കിട്ടുമെന്നറിയാൻ വേണ്ടി. കാരണം നമ്മൾ പ്രിഫർ ചെയ്ത ഒറ്റ വീട് എന്നുള്ളൊരു ഇതിലേക്കാണ് നമ്മൾ നോക്കിയത്. പക്ഷേ ഇവിടുത്തെ നമ്മൾ അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിയത്. നമ്മൾ ഈവൻ ഒരു സൈറ്റിലൊക്കെ കയറി നോക്കുമ്പോൾ പോലും നമുക്ക് ഇവിടെ ഒന്നും ഇല്ല. പക്ഷെ നമ്മൾ പുറത്തോട്ട് പാലാ തൊടുപുഴയൊക്കെ ഇഷ്ടംപോലെ കാണിക്കുന്നുണ്ട്. പക്ഷെ കട്ടപ്പന ഏരിയയിൽ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. പക്ഷെ നമുക്ക് നമ്മൾ അന്വേഷിച്ച്, നമ്മുടെ അറിവെന്ന് പറഞ്ഞാൽ നമ്മൾ അന്വേഷിച്ച ആൾക്കാരോടും അവരോടൊന്നും നമുക്ക് കിട്ടിയില്ല.
നമ്മുടെ അറിവിലില്ല.
പിന്നെ അത് അവസാനം നമുക്കൊരു വീട് കിട്ടിയിരിക്കുന്നു. എന്തായാലും ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു, കാരണം ഒന്ന് സെറ്റാകാൻ വേണ്ടി. കാരണം നമ്മൾ ചില സമയത്ത് നമുക്ക് ഒന്നും പറ്റാത്തൊരവസ്ഥയിലേക്ക് തന്നെ കാര്യങ്ങൾ, ചൂടിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ എന്താ കുറേ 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 പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഏറ്റവും വലിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുറത്തുനിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ, ഈവൻ മമ്മി വന്ന് നിന്ന് കഴിഞ്ഞാൽ പോലും നിന്നാൽ പോലെ നിൽക്കാനുള്ളൊരു സാഹചര്യമില്ലായിരുന്നു. കാരണം ഒറ്റ റൂമും
ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ എടുത്തത് കേട്ടോ.
എടുത്തത് കേട്ടോ. നമ്മളെപ്പം കുറ്റം പറയുന്നതല്ല, ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ ആരും. പക്ഷെ നമ്മൾ ഇപ്പം നമ്മൾ അംഗസംഖ്യ കൂടുന്തോറും സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരുന്നത് അതുകൊണ്ടാണ് കേട്ടോ. കാരണം ഞാനന്ന് വീട്ടിൽ പോയപ്പോലും വീ
അന്ന് നമുക്ക് നമുക്കൊന്നുമില്ല, നമുക്ക് എവിടെയെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ള രീതിയായിരുന്നു.
മതി എന്നുള്ള സാഹചര്യത്തിൽ പിന്നെ അത് തന്നെ ഞങ്ങൾ ഞങ്ങൾ രണ്ട് പേരേ ഉള്ളൂ.
നമുക്ക് ഞങ്ങൾ രണ്ടേ രണ്ട് പേര്, അത് പകുതി സമയം ഞങ്ങൾ ഞങ്ങളുടെ എൻ്റെ വീട്ടിലുമായിരുന്നു അല്ലേ.
നമുക്ക് അങ്ങനത്തെ വലിയ ഓവറായിട്ടുള്ള ആ അതെ, നമ്മൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു സാഹചര്യം നമ്മളിപ്പം ചിലെങ്കിലും ചിലരെങ്കിലും പറയുമായിരിക്കും നിങ്ങൾക്ക് ഇപ്പം അത് മോശമായിട്ട് തോന്നി. അങ്ങനെയല്ല കേട്ടോ, ഒരു ഒരു മോശമൊന്നുമില്ല, ഒന്നുമില്ല.
മോശമൊന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ.
അങ്ങനെ തോ ചിലപ്പോൾ പറയുമായിരിക്കും എന്ന് പറഞ്ഞ് എല്ലാവരെയും അങ്ങനെ പറയുന്നതല്ല, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നുമല്ല.
ഉം.
പക്ഷേ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങളും ഒരുപാട് ഇത് തന്ന ഒരു ഇതാണ് കേട്ടോ ഇത്.
ഞാൻ നമ്മളിപ്പോഴും പറയില്ലേ, ഞങ്ങൾ വരുന്നപ്പോൾ വെറും ബൈക്കിനെ കൊണ്ടുവരാൻ പോകുന്ന സാധനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കൊണ്ടുവരാൻ പറ്റുന്ന സാഹചര്യം ഉള്ളായിരുന്നു. പക്ഷെ ഇപ്പം ഇവിടുന്ന് പോകുമ്പം
ഇന്ന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ രണ്ട് പിക്കപ്പിന് അടിക്കാനുള്ള സാധനമുണ്ട്.
സാധനങ്ങളുണ്ട്. നമ്മളൊന്ന് ഏകദേശം ഒന്ന് സെറ്റാക്കി വരുമ്പോഴേ ഇത് അറിയത്തുള്ളൂ എന്തേരം ഉണ്ടെന്ന്, എത്ര മാത്രം ഉണ്ടെന്ന്. പിന്നെ ഫർണിച്ചറുകളെന്ന് പറഞ്ഞാൽ കട്ടിലും ഒരു കട്ടിലുണ്ട്, പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ടേബിളുണ്ട്, പിന്നെ എന്താ വാഷിംഗ് മെഷീനും ഇതും ഫ്രിഡ്ജും അത്രേ ഉള്ളൂ.
ഫ്രിഡ്ജും
പക്ഷേ അത്രേ ഉള്ളൂ പറഞ്ഞപ്പോൾ അത്രേ ഉള്ളൂ.
പറഞ്ഞപ്പോൾ അത്രേ ഉള്ളൂ.
പക്ഷേ അതൊന്ന് ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് തേർഡ് ഫ്ലോർ ആയതുകൊണ്ട് താഴെ ഇറക്കുക എന്നുള്ളൊരു ഇതുണ്ട് ഒരു ഉണ്ട്. അപ്പം നമ്മൾ അന്ന് കൊണ്ടുവന്നപ്പോൾ പോലും നമ്മൾ കട്ടിൽ കൊണ്ട് ഇവിടെ കൊണ്ട് സെറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഒരു ഇത്. എന്നാലും നമുക്ക് കുഞ്ഞുകുട്ടേ എന്തോ അതൊക്കെയാണ് വിശേഷങ്ങൾ.
അപ്പം അത് അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്.
നമ്മൾ
അപ്പം ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ കുറേ നാളുകളായിട്ട് തല പുകഞ്ഞ് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് വീട് നോക്കി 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 ലാസ്റ്റ് ഞങ്ങൾ ഫെഡ്
ഈവൻ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വഴക്കുകൾ വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം നമുക്ക് അങ്ങോട്ട് കാരണം നമ്മളെല്ലാം നമ്മളൊരു ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ ഈ റെൻറ്റ് ഹോംസ് എന്ന് പറഞ്ഞുകൊണ്ട്.
കുഞ്ഞേ
അപ്പം നമ്മൾ അപ്പം രാവിലെ എഴുന്നേൽക്കുമ്പോഴായിരിക്കും അവർ ഓരോ പോസ്റ്റുകൾ ഇടുന്നത്. അപ്പോൾ നമ്മളത്
നമ്മൾ കാണുന്നത് ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും.
കഴിഞ്ഞിട്ടായിരിക്കും അന്നേരത്തിനൊക്കെ ഓൾറെഡി ചില വീട് പോയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ചില സമയത്ത്
ഇത് ഇവിടെ ഞാൻ എടുത്തോണ്ട് വരാം അവളെ. ഓക്കെ പറഞ്ഞു
ഈ ആ ചില സമയത്ത് നമ്മളെന്താ എന്താ പറയുക,
മടുത്തു പോയ സമയങ്ങളിൽ
ആ അതെ കുറേ എന്തെങ്കിലും ഒരു ഇത് ഇത് കാണും. പക്ഷെ നമ്മളങ്ങനെ ഇല്ല, നമ്മൾ അതിൻ്റേതായ ഇത് അവർ പറയണത് നിങ്ങളിത് വിലയ്ക്ക് മേടിക്കാനൊന്നും അല്ലല്ലോ, പിന്നെ എന്തിനാണ് ഇത്രത്തോളം നോക്കുന്നത്. പക്ഷെ അതുകൊണ്ടല്ല, നമുക്കൊരു കാര്യം ഒത്തു വന്നു കഴിയുമ്പം കുഞ്ഞുണ്ട് കേട്ടോ, കുഞ്ഞുവേട്ട ഒത്ത് വന്നു കഴിയുമ്പം കാരണം എല്ലാം കൊണ്ട് ഇത് ചെയ്യണമല്ലോ. നമ്മൾ ഒന്നോ രണ്ടോ ദിവസത്തിനല്ലല്ലോ, നമ്മൾ കുറച്ച് നാളത്തേനെങ്കിലും ഒന്ന് ഒരിടത്തുനിന്ന് നിൽക്കണമല്ലോ. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും മാറുക എന്നുള്ളൊരു ടാസ്ക്കാണ്. കാരണം നമ്മളൊന്ന് എല്ലാം ഇതുമായിട്ട് സെറ്റായി വരുമ്പോഴത്തേനായിരിക്കും ആ അടുത്തൊരു മാറ്റം നമ്മൾ. അപ്പോൾ അതിനുവേണ്ടി അല്ല, അതുകൊണ്ടാണ് നമുക്ക് ഏകദേശം നല്ല രീതിക്ക് ഒരു കുഴപ്പമില്ലാത്ത രീതിയിലോട്ട് നമ്മൾ മാറുക എന്നുള്ളൊരു നോക്കിയത് കേട്ടോ. എന്നാലും ദൈവം തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ടും ഒരുപാട് പേര് നമ്മൾ ഇത് പറഞ്ഞപ്പം പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞൊരിതുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ടാണ്
എല്ലാം ഒരുപാട് പേര് പല വീടുകളും പറഞ്ഞ് നമ്മളെ വിളിച്ചവരും ഉണ്ട് അല്ലേ?
ഉണ്ട്, വിളിച്ചവരുണ്ട്. പിന്നെ നമ്മൾ ഇതിട്ട് കഴിഞ്ഞപ്പോഴത്തേന് വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞത് ഇവിടെയല്ല, അവരുടെയൊക്കെ അടുത്ത സ്ഥലത്തുണ്ട് ഇഷ്ടംപോലെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക്
അതായത് കേരളത്തിലെ പല ജില്ലകളിൽ നിന്നുള്ള ഇത് വന്നു.
പറഞ്ഞു ആ നമുക്ക് അങ്ങനെ പോകാൻ പറ്റത്തില്ലല്ലോ. കാരണം നമ്മൾ മാത്രം, കാരണം നമുക്കിപ്പം ആരെങ്കിലും ഒന്ന് ഓടി വരണമെന്നുണ്ടെങ്കിൽ പോലും എന്തെങ്കിലും ആവശ്യത്തിനാണെങ്കിൽ പോലും നമുക്ക് ഒത്തിരി ദൂരത്തോട്ട് പോകുന്ന പോകാന്ന് പറഞ്ഞ ഒരു ഇതാണല്ലോ.
ഇതാകുമ്പം കട്ടപ്പന എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് വീട്ടുകാർക്കും രണ്ടുമായിട്ടും ഏകദേശം ഒരുപോലത്തെ ദൂരം വരും.
പിന്നെ നമ്മൾ ആ വലിയ ദൂര വ്യത്യാസമില്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തുള്ളവർ, അതായത് പറഞ്ഞതെന്നു അറിയാമോ, ഇത്രയും സാഹചര്യത്തിൽ അത്ര ഇത്രയും സൗകര്യത്തിൽ, അതായത് തൊട്ടടുത്തൊക്കെ താമസിച്ച് കണ്ട് നമുക്ക് കുറേ ദൂരത്തോട്ട് പോകുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് അതാണ്. കാരണം പെട്ടെന്ന് നമ്മൾ മാറിപ്പോവുക, കാരണം നമുക്ക് നടന്നു പോയി മേടിക്കാൻ പറ്റുന്ന സാധനങ്ങളും അങ്ങനെ കടകളൊക്കെ ഉള്ള സമയത്ത് ഈവൻ നമ്മൾ ബൈ ഇവിടെ കൊണ്ടായ പിന്നെ അങ്ങനെ ബൈക്കിന് പോകുക നമ്മൾ ഞങ്ങളോട് പോയിട്ടേ ഇല്ല.
അയ്യോ പോയിട്ടില്ല, ഒറ്റ പ്രാവശ്യം പോലും പോയിട്ടില്ല.
കാരണം അപ്പം ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് നടന്നു പോകാനുള്ള ദൂരങ്ങളുള്ളൂ. ഈവൻ സാ ഡ്രസ്സ് മേടിക്കാൻ വേണ്ടി പോകാൻ പോലും നടന്നു പോകാനുള്ള ദൂരമുള്ളൂ.
എന്തിനും നമുക്ക് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് പെട്ടെന്ന് മാറ്റം വരുമ്പം ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ ഓവറായിട്ട് ഒത്തിരി നമ്മൾ പറഞ്ഞപ്പോൾ പോലും വീഡിയോ ചെയ്തപ്പോൾ പോലും ഒരു മൂന്ന് കിലോമീറ്ററിനുള്ളിൽ കിട്ടുക എന്നുള്ളതായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാലും നമുക്കത് കിട്ടി. എന്നാൽ തൊട്ടടുത്ത് ഒത്തിരി ടൗണിലും അല്ലതാനും, എന്നാൽ ടൗണിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. ഇച്ചിരി ഉള്ളിലോട്ട് കയറിയാണ്, വലിയ കുഴപ്പമില്ല.
ഒത്തിരിയല്ല, ഒരു സ്വല്പം
ഒത്തിരി സ്വല്പം ആ എന്നാൽ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ ഇപ്പോഴും കേട്ടോ.
അത്രേ ഉള്ളൂ.
അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മൾ ഇനി എല്ലാം ഒന്ന് പാക്ക് ചെയ്യണം.
അപ്പം ഇനി പാക്കപ്പാണ്,
പാക്കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ടാസ്ക്കാണ്. നമുക്ക് നേരത്തെ ഞാൻ അത് അത് അന്ന് എപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, ഇങ്ങോട്ട് വന്നപ്പം ബൈക്കിന് ഒരു വീട്ടിൽ നിന്ന് വന്ന ഒരു ട്രോളിയും ഒരു രണ്ട് ഷോൾഡർ ബാഗും മാത്രമേ ഉള്ളായിരുന്നു.
ഡ്രസ്സ് മാത്രം.
പിന്നെ ഇതെല്ലാം പാത്രങ്ങളെല്ലാം മേടിച്ചത് നമ്മൾ വന്നതിന് ശേഷമാണ്.
നമ്മുടെ കയ്യിലൊരു സ്പൂൺ പോലും ഇല്ലായിരുന്നു, അത്രത്തോളം ഒന്നും ഇല്ലാതാണ് നമ്മൾ വന്നത്.
ആ അല്ല അങ്ങനെയാണ്. ബാക്കിയെല്ലാം ഓരോ ദിവസം ഓരോ ഓരോ കാര്യങ്ങൾ മേടിച്ച് മേടിച്ചിട്ടാണ് നമ്മളിത് ചെയ്തത്.
സത്യം പറഞ്ഞാൽ ഇപ്പം ഈ വീട് നിറയെ സാധനങ്ങളുണ്ട് അത്യാവശ്യം അല്ലേ.
ആ അതെ,
ഇനി ഇതെല്ലാം ഇവിടെ നിന്ന് ഇറക്കണമെങ്കിലാണ് നല്ല കഷ്ടപ്പാട്.
അതാണ് പറയണ കഷ്ടപ്പാട്. നമ്മളിപ്പം ആരെങ്കിലും
ഇപ്പം നാളെ മുതൽ നമ്മൾ നമ്മുടെ പാക്കിങ്ങും നമ്മൾ ഇവിടെ നിന്നുള്ള എല്ലാം റെഡിയാക്കുവാണ്. അപ്പം എന്താ പറയുക, ഭയങ്കര സന്തോഷമുണ്ടൊരു വീട് റെഡി ആയതിൽ. അതുപോലെ തന്നെ പുതിയ സ്ഥലം, പുതിയ ആൾക്കാരെ, ഈ ഈ ഒരു ഫ്ലാറ്റ് നമുക്ക് വല്ലാണ്ട് മിസ് ചെയ്യും. കാരണം നമ്മളൊന്നും ഇല്ലാണ്ടിരുന്ന സമയത്ത് നമുക്കൊരു അഭയം തന്ന ഒരു വീടാണ്.
നമ്മളിവിടെ നോക്കാൻ വേണ്ടി വന്നപ്പം സത്യം പറഞ്ഞാൽ ഇതും വേറൊരു ഫ്ല ഒരു ചെറിയൊരിത് മാത്രം നമ്മൾ കണ്ടത്. നമുക്ക് അന്നേരത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്ഷനൊന്നുമില്ല, ഒരുപാട് ഓപ്ഷനൊന്നുമില്ലായിരുന്നു. എത്രയും പെട്ടെന്ന് മാറുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇതിലോട്ട് വന്നത്. കാരണം കുറച്ച് നാൾ നേരത്തെ ആയിരുന്നെങ്കിൽ നമ്മൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ താരതമ്യം ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഒരിടത്ത് പോയിട്ട് അത് ഇതില്ലോ അതങ്ങനെയാണ്. പക്ഷെ നമ്മൾ ആദ്യം പോകുമ്പോഴേ ഒരു വീട് ഓക്കെ മനസ്സിൽ ഒരു സെറ്റ് ആവുകയാണെങ്കിൽ, കാരണം ഈവൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുമ്പോഴാണല്ലോ നമ്മൾ ഒരെണ്ണം കണ്ടിട്ട് നമ്മൾ വേറൊരെണ്ണം കാണുമ്പോഴത്തേനും ഒത്തിരി പ്രശ്നം വരുമല്ലോ നമുക്ക്, അയ്യോ അത് മതിയായിരുന്നു അങ്ങനത്തെ ഒരിത് വരും.
ഇത് നോക്കിയേ, ഇത് നോക്കിയേ, ഇത് നോക്കിയേ,
പക്ഷെ നമ്മളിവിടെ വന്നു രണ്ടാമത്തെ വീട് നോക്കി ആദ്യം കാണിച്ചത് ഇതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇതിന് ശേഷമാണ് മറ്റേ കാണിച്ചത്. അപ്പോൾ തന്നെ നമുക്ക് നമ്മൾ അന്നേരം തന്നെ ഡിസൈഡ് ചെയ്തു ഇത് മതിയെന്ന്.
ഇത് മതി.
കാരണം അത് ഇച്ചിരി ഇതായിരുന്നു. അപ്പം
നമ്മൾ രണ്ടു പേർക്ക് ജീവിക്കാനാണെങ്കിൽ നല്ല സൗകര്യമാണ് എല്ലാ രീതിയിലും.
ആ ഉണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ അടുത്തുള്ള ആളുകളൊക്കെ ആണെങ്കിലും നല്ല ആൾക്കാരായിരുന്നു.
ആ
അപ്പം എല്ലാ കാര്യങ്ങൾക്കും അല്ലേ, ഇവളൊക്കെ ആണെങ്കിലും ഭയങ്കര കമ്പനിയാണ് കേട്ടോ എല്ലാവരുമായിട്ട്. അപ്പം പോകുമ്പോൾ എല്ലാവരും മിസ് ചെയ്യും.
പിന്നെ നമ്മൾ അധിക നേരം അധിക നേരം ഇങ്ങനെ ഈ കതക് തുറന്നിടാത്തെന്ന് പറഞ്ഞാൽ പൊടിയടിച്ച് കയറുന്ന ഒരു ഇതുള്ളതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് നമ്മൾ അങ്ങനെ ഒരു ഇത്
അതുകൊണ്ട് തന്നെ എല്ലാവരുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് അങ്ങനെ കുറച്ച് കുറഞ്ഞാലേ ഉള്ളൂ.
ആ ഉള്ളൂ. ആ
പിന്നെ നമ്മുടെ ഓണറാണെങ്കിലും അടിപൊളിയാണ്, ഒരു കുഴപ്പവും ഇല്ല, നല്ല ഒരു നല്ലൊരു മനുഷ്യൻ ആയിരുന്നു.
അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല. നമ്മൾ ഈവൻ റെൻറ്റിന് പോലും സത്യം പറഞ്ഞാൽ എല്ലാ അങ്ങനെയല്ല, നമ്മൾ അങ്ങനെ ഇതില്ല.
ചോദിക്കാറില്ല ഇന്ന് വരെ.
നമ്മൾ പതിനഞ്ചാം തീയതിയാണ് പറഞ്ഞിരുന്നത്. ഒരൊറ്റ മാസം മാത്രമേ ഉള്ളൂ പതിനാറാം തീയതി എന്നുള്ളത്. നമ്മൾ അറിയാതെ മറന്നു പോയിട്ടുണ്ട്.
ആ മറന്നു പോയോണ്ട്
പതിനഞ്ചാം തീയതി അങ്ങോട്ട് വിളിച്ച് അങ്ങനെ ഒരു കുഴപ്പമില്ല.
എങ്കിൽ പോലും ആളിങ്ങോട്ട് വിളിച്ച് എന്താ തരാത്തെ ചോദിച്ചിട്ടില്ല.
അല്ല, അങ്ങനത്തെ ഒരു ഇതില്ല. അപ്പോൾ നമുക്ക് ദൈവം തമ്പുരാൻ അനുഗ്രഹം കൊണ്ടും വേറെ ഉണ്ടല്ലോ, നമുക്കത് കറക്റ്റ് സമയത്ത് അത് അതൊരു വലിയ അനു അത് വലിയൊരു അനുഗ്രഹമാണല്ലോ. കാരണം കൊടുക്കാൻ പറ്റുക എന്നുള്ളതും അതാണല്ലോ,
വാടക വീട്ടിൽ താമസിക്കുന്നു എന്നുള്ളതൊരു പ്രശ്നമല്ല, നമുക്ക് വാടക കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ടോ അത് ഏറ്റവും വലിയ കാര്യം.
കൊടുക്കാൻ പറ്റുന്ന ആ അതാണ് അതാണ് ഏറ്റവും വലിയ സന്തോഷം.
അതിനുള്ള ദൈവാനുഗ്രഹം നമുക്കുണ്ട്.
ദൈവാനുഗ്രഹം കൊണ്ടാണല്ലോ. അപ്പം അത് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു.
പിന്നെ സ്വന്തം വീട് അതൊക്കെ ഉണ്ടാവും.
അപ്പം
നമുക്ക് അധ്വാനിക്കാനുള്ള മനസ്സും ദൈവാനുഗ്രഹവും ആഗ്രഹവും എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാവും. ഒരുപാട് കാലമൊന്നും എടുക്കില്ല, എല്ലാം നടക്കും.
അപ്പം അവളിത് ഇച്ചിരി ഇതാണ്. അപ്പം ചൂ കാരണം നമ്മൾ ഫാൻ ഓഫ് ചെയ്തു, കാരണം വീഡിയോ എടുക്കാൻ വേണ്ടി കേട്ടോ, അതുകൊണ്ടാണ്.
അന്ന് എന്നാന്നറിയാമോ, ഫാൻ ഓഫ് ചെയ്തിട്ട്
അപ്പം വീണ്ടും
ഈ ഒരു കാരണം കൊണ്ടൊക്കെയാണ് നമുക്ക് വീഡിയോ ഇല്ലാത്തത് കേട്ടോ.
ആ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ കുറച്ച് പെൻഡിങ് വെച്ചേക്കുന്നത്.
നമ്മൾ മെന്റലി ഭയങ്കര ഒരു സ്ട്രെസ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ കൂടെ
ഇതാണ് സ്ട്രെസ്ഫുള്ളായിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ എടുക്കാനുള്ള ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയല്ല, എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ടിരുന്നായിരുന്നു. വീഡിയോ എടുക്കാനുള്ളൊരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ചിലപ്പോൾ രാവിലെ ആയിരിക്കും വിളിക്കണത്, ഇവിടെ ഒരു വീടുണ്ട് പോയി കാണാമെന്ന് പറഞ്ഞു. അവിടെ പോയി കഴിയുമ്പോഴത്തേനും നമ്മൾ ആഗ്രഹിച്ച് ചെല്ലുമ്പോഴത്തേനും നമുക്കൊരു എന്തോ ഇത് നമ്മൾ ഇല്ല ആവില്ല.
കിട്ടില്ല. അപ്പം നമ്മൾ മൂഡ് ഓഫ് ആവും.
പിന്നെ രണ്ടോ പ്രാവശ്യം നമ്മൾ അഡ്വാൻസ് വരെ, അതായത് ഒരു വീട് കണ്ടു, വീട് കണ്ടിട്ട് അത് ഇപ്പോഴും മനസ്സിൽ കിടപ്പുണ്ട്. ആ വീട് കണ്ടിട്ട് നമ്മൾ ഓക്കെ ആയിരുന്നു, പക്ഷെ ഒരു ചെറിയൊരു ന്യൂനതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പറഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്നാ ചെയ്തു, നമ്മൾ പെൻഡിങ് വെച്ചു. പെൻഡിങ് വെച്ചപ്പോഴത്തേനും ഒരു ദിവസം അങ്ങനെ ആവരുത്, പിറ്റേ ദിവസം രാവിലെ, കാരണം ഞാൻ തന്നെയാണ് പോയി കണ്ടത്.
ആലോചിച്ച് ഒരു ദിവസം അത്രേ എടുത്തുള്ളൂ, അപ്പോഴേക്കും പോയി.
അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് രണ്ടുപേർക്കും പോയി കാണാമെന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞു ഞാനന്ന് വൈകിട്ട്, അതായത് ഞാൻ പോയി കണ്ടായിരുന്നു ഓൾറെഡി. പക്ഷേ ഈവൻ വീഡിയോ കോൾ വിളിക്കുമായിരുന്നെങ്കിൽ പോലും ആ ഒരു ഇതായിരുന്നു. പക്ഷെ നമ്മൾ അങ്ങനെ വീഡിയോ കോൾ വിളിച്ചില്ല ഞാൻ, അതുകൊണ്ട് ആ വീഡിയോ കോൾ വിളിച്ചില്ല.
ആ ശരിയാ,
അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ വന്ന് പിറ്റേ ദിവസം നമ്മൾ രാവിലെ എങ്കിൽ പോയേക്കാന്ന് വെച്ചപ്പോഴത്തേനും ആളെ വിളിച്ചപ്പോഴത്തേനും പുള്ളി പറഞ്ഞു ആ വീട് പോയി എന്ന് പറഞ്ഞു.
അത് ഭയങ്കര
കാരണം അതൊരു ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ എന്നിട്ട് അതിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഒരു ഒന്നര മാസമായിട്ട് ഇങ്ങനെ നമ്മൾ ആ വീട് കഴിഞ്ഞിട്ട് ഒന്നര മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഇത് രാവിലെ കുഞ്ഞോട്ടെ രാവിലെ നോക്കിയപ്പം വീണ്ടും ഇതേ സെയിം വീട് വീട് വീണ്ടും വന്നിരിക്കുന്നു. അപ്പം നമ്മൾ വീണ്ടും വിളിച്ച് ചോദിച്ചു, ചേട്ടാ നോക്കാനൊന്നുമില്ല, അഡ്വാൻസ് ഇപ്പം തന്നെ തന്നേക്കാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അഡ്വാൻസ് നോ കുഴപ്പമില്ല, നമ്മൾ മനസ്സുകൊണ്ട് ഓക്കെ ആണെന്ന്. നമ്മളത് വിളിച്ച് അഡ്വാൻസിൻ്റെ കേസ് ചോദിച്ചു. പുള്ളി പറഞ്ഞു, ആ സിജോഷ ഒരു ദിവസം ഒരു അല്ല ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ ഇപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. ആളെ വിളിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു, അത് ഓൾറെഡി ടോക്കൺ അഡ്വാൻസ് കൊടുത്തിരുന്നു പറഞ്ഞു.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെയും നമുക്ക് അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ വന്നപ്പോഴത്തേനും നമുക്ക് അങ്ങോട്ട് എന്തോ ഒരു മനസ്സ് മനസ്സിൻ്റെ ഒരു ഇത് കാരണം അങ്ങോട്ട് ഭയങ്കര ഇതായിരുന്നു. പക്ഷേ
പക്ഷെ എന്നാലും നമുക്കറിയാം എന്തോ നല്ലത് നമുക്ക് വരാനുണ്ട്, അതുകൊണ്ടാണ് ദൈവമായി.
തട്ടിക്കളയുന്ന അതുകൊണ്ടായിരിക്കാം അങ്ങനെ വിചാരിച്ചുകൊണ്ട്. കാരണം നമ്മൾ വിചാരിക്കുന്ന അങ്ങനെയാണ്, നമ്മൾ മനസ്സിനെ സമാധാനിപ്പിക്കുന്ന അങ്ങനെയാണ്. പക്ഷേ എന്നാലും നമ്മൾ വരാതിരിക്കുമ്പോൾ അവർക്ക് ദൈവം അത് തന്നെ മതിയായിരുന്നു, എങ്ങനെയല്ലോ അങ്ങനെ
അല്ല, നമ്മൾ വിചാരിക്കും ആ ഇത് പോയാൽ നമുക്ക് വേറെ വരും, ഒരു വീടിനാണോ പഞ്ഞം.
അങ്ങനെയാണല്ലോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ
പക്ഷേ നെവർ. നമ്മൾ നോക്കുന്ന ഇച്ചിരി ഒരു നല്ല വീട്, നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കാണാൻ വൃത്തികേടൊന്നും ഇല്ലാതെ നല്ല ഭംഗി, അതൊക്കെ കൊണ്ടാണ് കേട്ടോ ചെറിയ വീടുകളൊക്കെ ഇഷ്ടംപോലെ കിട്ടാനുണ്ട്, ഇല്ലെന്നല്ല.
അല്ല ആർക്കെങ്കിലും അതുണ്ടെങ്കിൽ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ.
നമ്മൾ നോക്കി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്.
നമുക്ക് അങ്ങനെയല്ല, നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് നമുക്കൊരു കാരണം എല്ലാവരും പറയില്ല അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ.
പിന്നെ ഞാൻ ഇച്ചിരി ഓവർ വൃത്തിയുടെ ആളാണ്.
അപ്പം അതാണ്.
അങ്ങനെ പല പല കാര്യങ്ങൾ നോക്കുമ്പോഴത്തേക്കും
അപ്പം എന്ന് ആ ഓക്കെ അതൊക്കെ ഉള്ളു, അതൊക്കെ ആയിരുന്നു. പക്ഷേ എന്നാലും ദൈവം തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ ആഗ്രഹിച്ചതുപോലെ ആഗ്രഹിച്ചതുപോലെ നമ്മുടെ മനസ്സിനിണങ്ങിയൊരു ഒത്തിരിയൊന്നുമല്ല ചെറിയ വീട് കിട്ടിയിട്ടുണ്ട്.
we got it.
അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പുറകെ വരുന്നതായിരിക്കും.
ഇനി എല്ലാം
നമുക്ക് നമുക്ക് നമ്മൾ നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും നിങ്ങൾ കൂടെ ഉണ്ടാവണം എപ്പോഴും. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഇനി മുതൽ ഞങ്ങൾ അറ്റ്ലീസ്റ്റ് ഒന്നിനാണെങ്കിലും
ആ അപ്പോൾ അതായിരുന്നു, ആ അത്രേ ഉള്ളൂ.
നീയൊക്കെ വീഡിയോ എനിക്കൊന്ന് കാണണം, ഇടണമെന്നാണ് ആഗ്രഹം.
അപ്പോൾ അതായിരുന്നു. അപ്പം എന്താ പറയുക, എന്താ
ഇതാണ് നമ്മുടെ ഒരു വിശേഷം എന്ന് പറയുന്നത്.
വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മൾ ഓൾറെഡി എല്ലാം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ മാറുക എന്നുള്ളതാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു.
എല്ലാം റെഡി ആയിട്ട് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. അതായത് ഇവിടുന്ന് മാറുന്നതിൻ്റെ തലേ ദിവസം പറയാമെന്നുള്ള രീതിയിലാണ് നമ്മൾ ഇരുന്നത്. അപ്പം അതുകൊണ്ടാണ് എല്ലാം റെഡി ആയിട്ടും നമ്മളിങ്ങനെ ഇങ്ങനെ ഒക്കെ കുറച്ചും കൂടി സെറ്റാവാനുണ്ടെന്നുള്ള രീതിയിൽ ഇരുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ അല്ലേ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും tata, bye bye.
Bye bye bye.
കുഞ്ഞുമോളെ ടാറ്റ Bye.
കുഞ്ഞു അവിടെ, കുഞ്ഞു അവിടെ, അവിടെ അവിടെ ബൈ ബൈ. കയ്യിൽ എന്നാ ഇരിക്കുന്നതെന്ന് കാണിച്ചു കൊടുത്ത എല്ലാവരും.
ഏയ്
വരാത്തവല്ലേ
എന്തെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളാണ്. ഇതുപോലത്തെ ഒരു ഇതുപോലത്തെ ചെറിയ ചെറിയ ചെറിയത് അമ്പതിനായിരം രൂപ വിലയുള്ള ഒരു ഗിഫ്റ്റ്, ഒരു എന്താ ഒരു കളിപ്പാട്ട്, ആ കളി ആ പറഞ്ഞ ഒരു
ഒരു ഒരു ബിസ്ക്കറ്റിന്റെ കൂട്. അവളെന്താ പറയുന്നത്?
ബിസ്ക്കറ്റിൻ്റെ കൂട്, അതിങ്ങനെ കിലുക്കുമ്പോൾ ഇതിവിടെ കിടപ്പുണ്ട് കേട്ടോ, കിലുക്കുമ്പം സൗണ്ട് കേൾക്കുന്നില്ല.
അമ്പതിനായിരം ഞാൻ അങ്ങനെ പറഞ്ഞത്
അല്ല, അതിനെ അത്രയും മൂല്യമുള്ള സാധനമാന്ന് പറയായിരുന്നു.
മടുത്തു.
അപ്പം അത്രേ ഉള്ളൂ. അതിൻ്റെ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ പുറകെ വരാം അല്ലേ. അപ്പോൾ എല്ലാവർക്കും tata, bye bye.
Tata, bye bye.